ലക്കി മോനെ, ഈ പില്ലോ ഈ പില്ലോ എങ്ങനെ ഇതിൽ വന്നത്? ഏ എങ്ങനെ വന്നത്? നീ നിനക്കപ്പോൾ എത്ര പില്ലോ വേണോടാ? നോക്ക്, ഇതും കൊണ്ട് നീ ഇവിടെ വെച്ചോ? ഇതെങ്ങനെ ഇവിടെ വന്നത് മക്കളെ? ഇതെങ്ങനെയാടാ ഇവിടെ വന്നത്? ഏ ചക്കരെ, ചക്കരയ്ക്ക് എത്ര പില്ലോ വേണം? അയ്യോ എനിക്ക് വയ്യ, ഇത് എന്തൊക്കെയാണോ ഞാൻ ഇവിടെ കാണുന്നതൊക്കെ. ഏ കണ്ണടച്ച് കാണിക്കുന്നത്. എന്നെ കൂടി ഇരുത്താമോ അവിടെ? ഏ ഈ മക്കളുടെ സെറ്റ് എന്നെ കൂടി ഇരുത്താമോ? നോക്ക് എത്ര പില്ലോ നോക്ക്. ഇതെങ്ങനെ എടുത്തോണ്ട് വന്നു അവിടുന്ന്? ഏ എന്നിട്ട് നല്ല സുഖ വഴിയെ ഉറക്കമായിരുന്നു. ഈ സെറ്റിൽ എന്നെ കൂടി ഒന്ന് ഇരുത്തുമോ? ഏ ഒരു കുശിന്റെ പുറത്ത് കയറി കിടക്ക. ഞാൻ ഇവിടെ നിന്ന് ഇരുന്നോട്ടെ, എനിക്കിതിൽ കിടക്കാൻ കൊതിയാവുന്നു. ഓ ഞാൻ ഒന്ന് ഇരുന്നോട്ട് മുത്തേ. ഓ നിന്റെ പില്ലോ തന്നെ എനിക്ക് വേണ്ട. അമ്മ ഞാൻ എഴുന്നേറ്റ് മാറാം. ഞാൻ മാറിക്കോളാം മാറിക്കോളാം. ഞാൻ പാവം, എന്നെ വെറുതെ വിട്. ചോ എനിക്ക് വയ്യ ഇവിടെ. ഓരോ ദിവസം ഓരോരോ പുതുമകൾ ഇവിടെ കാണുന്നത്. എൻ്റെ സക്കരൻ, അമ്മയുടെ സ്വർണം, അമ്മയുടെ സ്വർണം ഇവിടെ എന്നൊക്കെ കാണിക്കുന്നേ. ഡാഡിയുടെ ലക്കിക്കുട്ടനാ, ലക്കിക്കുട്ടൻ. ഡാഡി വിളിച്ചപ്പം ചോദിച്ചു, എൻ്റെ ലക്കിക്കുട്ടൻ എന്നാ കഴിച്ചാൻ കൊത്ത്. അയ്യോ എൻ്റെ പൊന്നു മോന് കൊടുക്ക. ഒരു പില്ലോയും കൂടെ എടുത്തോണ്ട് വന്ന്, ഞാൻ എൻ്റെ പില്ലോ കവർ വാഷ് ചെയ്യാൻ എടുത്തായിരുന്നു. ആ പില്ലോയും എടുത്തോണ്ട് വന്ന് അവൻ്റെ സെറ്റിൽ വെച്ച് സുഖ വഴിയെ കിടന്ന് ഒരു പില്ലോ ഇങ്ങനെ നീക്കിയും വെച്ച് ഇതാ ഒരു കുഷി ഇവിടെ കിടക്കുന്നു. എന്നിട്ട് തമ്പുരാൻ ഇവിടെ കിടപ്പുണ്ട്. എന്താ വേണം തക്കുട് മോന്, അമ്മയുടെ പൊന്നും കറ്റ, അമ്മയുടെ സ്വത്തായത്. കിടന്നോ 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 കിടന്നോ. ഇപ്പോൾ എന്നെ എഴുന്നേപ്പിച്ചിട്ട് അവിടെ വന്ന് പില്ലോയിൽ തലയും വെച്ച് കിടന്നു. എന്തൊരു വേണം എന്തൊരു വേണം. കാണാം എൻ്റെ കുഞ്ഞുവാവയുടെ ഓരോ കാട്ടായങ്ങൾ കാണില്ലേ. ചക്കരക്കുട്ടൻ മക്കളുടെ പില്ലോ തന്നെ എടുത്തോ എടുത്തോ കേട്ടോ, മോൻ്റെ ആർക്കും വേണ്ട. ഞാൻ വന്നിരുന്നപ്പോൾ എന്നെ അവിടെ നിന്ന് ഓടിച്ച്. ഓക്കെ ശരി, അപ്പോൾ കിടന്നുറങ്ങിക്കോ രാജാവേ. അടിയൻ അങ്ങോട്ട് പോട്ടോ. അടിയൻ പോയൊരു കോഫി ഇട്ട് കുടിക്കട്ടോ.